കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് നിരക്കിൽ 60% വരെ കുറവ് വരുത്താൻ സർക്കാർ തീരുമാനിച്ചതായി മന്ത്രി എം ബി രാജേഷ്. തിരുവനന്തപുരത്ത് ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉള്ള ഒരു നടപടിയാണ് അത്. വേണ്ടത്ര ചർച്ചയും ആലോചനയുമെല്ലാം താരതമ്യ പഠനവും ഒക്കെ നടത്തിയിട്ടാണ് പരിഷ്കരിക്കാൻ തീരുമാനിച്ചത്. നിലവിൽ കേരളത്തിൽ ഉള്ളത് ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കുകളായിരുന്നു. സ്ക്വയർ മീറ്റർ 7 രൂപ
81 സ്‌ക്വയർ മീറ്റർ മുതൽ 300 സ്‌ക്വയർ മീറ്റർ വരെ വിസ്തീർണമുള്ള വീടുകൾക്ക് ചുരുങ്ങിയത് 50 ശതമാനമെങ്കിലും പെർമിറ്റ് ഫീസ് കുറയ്ക്കുന്ന രീതിയിലാണ് പുതിയ നിരക്കെന്നും പുതിയ നിരക്കുകൾ ആഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു.
15 രൂപ വരെ. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ നിരക്കുകളെല്ലാം പരിഗണിച്ചു ന്യായമായി പരിഷ്കരിക്കാവുന്ന ഒരു നികുതി പെർമിറ്റ് ഫീസാണ് സർക്കാർ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒടുക്കേണ്ട ഒരു വർഷത്തെ വസ്തുനികുതി സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മാസം ഏപ്രിൽ 30നകം ഒടുക്കുകയാണെങ്കിൽ 5% റിബേറ്റ് അനുവദിക്കാനും സർക്കാർ തീരുമാനിച്ചതായി മന്ത്രി പറഞ്ഞു.
കാരണം പെർമിറ്റ് ഫീസ് വൺ ടൈമാണ്. നിർമ്മാണ പ്രവർത്തനം പണം കൊടുക്കും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിനും സേവനങ്ങളുടെ വേഗം വർദ്ധിപ്പിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
എല്ലാ വർഷവും കൊടുക്കേണ്ട ബാധ്യതയായിട്ടത് മാറുന്നില്ല.